ഇന്ന് നമ്മൾ കറി വയ്ക്കാൻ പോകുന്നത് വാള മീനാണ്. അപ്പോൾ വാള മീനിന് തേങ്ങ അരച്ചിട്ടാണ് നമ്മൾ വെക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയും ഉലുവ വറുത്ത് വെച്ചിട്ടുണ്ട്, കൊച്ചുള്ളി, പിന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി ശകലം മതി, മുളക് പൊടി ശകലം കൂടുതൽ വേണം. ഇത് ഇത്രയും എല്ലാം കൂടി ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ വാളം പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി അതിൻ്റെ ചാറ് മാത്രം എടുത്താൽ മതി. ഇത് കൊത്തുള്ളത് കൊണ്ട് അരയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ചാറ് പിഴിഞ്ഞ് എടുക്കാം. ഇപ്പം നമ്മൾ ഈ തേങ്ങ ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ചെറിയ ഉള്ളിയും എല്ലാം കൂടിയൊക്കെ ഇട്ട് ഉലുവ വറുത്താണ് നമ്മൾ ഇടണത്, പച്ചയല്ല അരക്കണേ. മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ നമ്മൾ തട്ടി കൊടുക്കുകയാണ്. നമുക്കിത് എല്ലാം ഇളക്കി ഇട്ട് കൊടുക്കാം. ഇത്ര സാധനം കൂടി ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ നമുക്ക് ഈറ്റി അരച്ചെടുക്കാം. നമുക്കിപ്പം നല്ലതുപോലെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഈ പരുവമാണ് കണ്ടോ, ഒരുപാട് മഷി പോലെ അല്ല, നല്ല തരിതരിപ്പുണ്ട്.
നമ്മളിപ്പം ഒരു ഈ വാളയാണ് കറി വയ്ക്കാൻ പോണത്. അപ്പം ഇനി ഇതിനെ ക്ലീൻ ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇതാണ് വാള. നമ്മളിന്നിപ്പോൾ ആദ്യം വാള മീനാണ് വയ്ക്കാൻ പോണത്. അപ്പം അതിന് മീനിനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അല്ല, ഈ സൈഡിലെ ചിറകിനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വിരിച്ചെടുക്കണം. ഇത് നല്ല ഇത്തിരി പച്ച തന്നെ മീൻ. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ചുണ്ണാമ്പ് കളഞ്ഞെടുക്കണം. കണ്ടോ, മീനത്ത ഈ ഇത് കളഞ്ഞെടുക്കണം. പച്ചയായതുകൊണ്ട് നമുക്ക് നല്ല പെട്ടെന്ന് ഇളകി വരും. കെട്ടതാണെങ്കിൽ ഇത് ഇവിടെയൊക്കെ പുതു പുതു പുതുന്നിരിക്കും. ഇതിപ്പം നല്ല പച്ച തന്നെ. അല്ല, ഇനി വൃത്തിയാക്കിയിട്ട് നമുക്ക് കാണാം. മീനിനെ നമ്മൾ അതിൻ്റെ ചുണ്ണാമ്പൊക്കെ കളഞ്ഞ് ഇതാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തലേനെ ക്ലീൻ ചെയ്ത് അതിൻ്റെ ചകളെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇതൊക്കെ വൃത്തിയാക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ട് പീസാക്കാം മീൻ കഷ്ണങ്ങൾ. ഈ രക്തത്തിൻ്റെ ഇതൊക്കെ ഇങ്ങനെ ഇരിക്കണതാണ്. ഇനി ഈ മീനിനെ നമുക്ക് കഷ്ണമാക്കാം. നമുക്കിനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാം. നമുക്കിനി കഴുകിയിട്ട് കാണാം. ഇപ്പം നമ്മൾ വാള മീനിനെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി അതിൽ അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഒരു മീനിന് റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഒരു രൂപ കുറഞ്ഞാൽ അവർ തരത്തില്ല. അപ്പം മീനിനൊക്കെ ഭയങ്കര റേറ്റാണ്. മീനുകളില്ല, അതാണ്.
നമുക്ക് ഈ അരപ്പിനെ ഇട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നമുക്ക് വിരവി വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഗ്യാസ് ഓണാക്കി കൊടുക്കാം. മീനിനെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് അരപ്പും വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിനി ഇതിൽ പുളിവെള്ളം പിഴിഞ്ഞ് വീത്തി കൊടുക്കാം. നമ്മൾ നേരത്തെ കുതിരാൻ വെച്ചിരുന്ന പുളിയാണ് വാളം പുളി. നമ്മൾ വാളം പുളി ഇട്ടാണ് കറി വയ്ക്കണത്. നല്ലതുപോലെ കുതിർന്ന് നല്ല ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചാറ് മാത്രം പിഴിഞ്ഞെടുക്കാം. നമ്മൾ ഈ പുളിവെള്ളം ഇങ്ങനെ അരിച്ച് വീഴ്ത്തി കൊടുക്കുക, അല്ലെങ്കിൽ കൊത്തൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. നമുക്കിനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി തിളച്ച ശേഷം ഉപ്പ് നോക്കിയാൽ മതി. നമ്മളിപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇതിൽ പച്ചമുളകോ അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിനി ഇത് അടപ്പ് വെച്ച് അടച്ച് വയ്ക്കാം, തിളക്കട്ടെ മീൻ. നമുക്കിനി മീൻ തിളച്ചോന്ന് നോക്കാം. നല്ലതുപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പതിയെ അടി ഇളക്കി അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ കറക്റ്റ് തന്നെ. ഇനി ഇരുന്ന് വെന്താൽ മാത്രം മതി. കുറച്ചു നേരം കൂടി ഇരിക്കട്ടെ. ഇനി നമുക്ക് കറി ആയിട്ടുണ്ടോയെന്ന് നോക്കാം. കറി നല്ലതുപോലെ കുഴമ്പ് പോലെ ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം.